Hello guys, Ponnu Sonu Vlogzz-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ വീണ്ടും ഒരു ചാലഞ്ച് ആയിട്ട് വന്നിരിക്കുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Pencil challenge, finger pencil challenge.
ചാലഞ്ചിന്റെ പേര് പറ. Okay guys, മനസ്സിലായില്ലെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ കാണിക്കാം.
നമുക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കാം. അതായത് നമുക്ക് 5 പെൻസിലുണ്ട്. നമുക്ക് ഈ 5 ഫിംഗറിൽ ഇങ്ങനെ ഇത് ഇത് ദേണ്ട ഇങ്ങനെ എടുക്കണം.
ഗൈസ്, ഇവിടുന്ന് തുടങ്ങണം. അമ്മ.
അല്ല, അത്ര അത്ര മതി.
ഇങ്ങനെ ദേണ്ട ഇങ്ങനെ 5 വിരലിൽ ഇങ്ങനെ പിടിച്ച് ഒരു 10-30 സെക്കൻഡ് പിടിച്ച് നിർത്തണം.
അമ്മ.
പിടിക്കണം.
ഇങ്ങനെ 30 സെക്കൻഡ്, ഞങ്ങളൊരു 30 വരെ എണ്ണും. ആ 30 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കണം. അങ്ങനെ ഹോൾഡ് ചെയ്ത് താഴെ വീഴാതെ ഹോൾഡ് ചെയ്ത് വെക്കുന്നവരാണ്
അഥവാ
അമ്മ, എനിക്ക് ഇവിടുന്നേ ഉള്ളൂ.
വിജയി.
ഗൈസ്,
സോനു കുഞ്ഞായതുകൊണ്ട് അവനെ നമുക്ക് എഴുന്നേൽപ്പിച്ച് നിൽക്കുക.
എണീച്ച് നിൽക്കും.
ബാക്കി രണ്ടുപേരും എഴുന്നേക്കാതെ.
അമ്മ, എനിക്ക് ഇവിടുന്നേ ഉള്ളു. അമ്മ, എനിക്ക് ഇവിടുന്നേ ഉള്ളു വാക്ക്.
ഗൈസ്, അഥവാ
ആ ഓക്കെ, അങ്ങനെ എടുക്കാൻ പറ്റുമോ സംശയമാണ്. എന്നാ ഓക്കെ, സോനുവിന് നമ്മൾ കൺസിഡറേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? സോനു കുട്ടനാണ് ആദ്യം.
ഫാസ്റ്റ്.
സോനു ചെറുതീന്ന് വലുതുണ്ട്. അപ്പൊ സോനു ഫസ്റ്റ്.
Rule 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 rule.
ഇനി എന്തോ റൂൾ?
റൂൾ എന്താ?
റൂൾ.
അഥവാ നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ പെൻസിൽ പോയെങ്കിൽ അടുത്ത കൈ കൊണ്ട് നമുക്ക് പോകണം. ഇത് ഈ പെൻസിൽ തൊടാൻ പറ്റത്തില്ലേ?
ആ ഓക്കെ, അതൊന്ന് റൂള്.
എന്തോ റൂളാ?
ഒരു പെൻസിൽ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ആ പെൻസിൽ പോവുകയാണെങ്കിൽ അത് പിന്നെ എടുക്കരുത്.
റൂൾ.
രണ്ടാമത്തെ പെൻസിൽ നമ്മൾ ഹോൾഡ് ചെയ്തോണം.
ഓക്കെ,
അതാണ് റൂള്. അപ്പോൾ സോനു അപ്പ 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 കോൺസെൻട്രേഷൻ കൊടുത്തോ. അവന് കൊടുത്തു കഴിഞ്ഞാൽ 4 എണ്ണമെങ്കിലും പറ്റും.
എനിക്ക് മനസ്സിലായി. പറ്റി.
ഇങ്ങനെ കുഞ്ഞി ഇന്നാൽ കാണാൻ പറ്റത്തില്ല ഗൈസ്.
എനിക്ക് നാലെണ്ണേ പറ്റത്തുള്ളൂ.
ഓക്കെ, എന്നാ ഓക്കെ.
നാല്.
സോനു കുഞ്ഞല്ലേ ഗൈസ്, അപ്പൊ അതുകൊണ്ട് അവൻ അതേകൊണ്ടല്ലേ പറ്റത്തുള്ളൂ.
നാല്.
ഇനി അടുത്ത പൊന്നു, അടുത്ത പൊന്നു
അപ്പൊ പൊന്നു പൊന്നു രണ്ടെണ്ണവും പറ്റുമായിരിക്കും.
നോക്കാം നമുക്ക്. പൊന്നു സാധാരണ എല്ലാ ഗെയിമിലും ജയിക്കും ഗൈസ്.
ജയിക്കുന്നവർക്കൊരു മുട്ടായി കൊടുക്കാം. ഇതിലും ജയിക്കും
വീട്ടിലെ എല്ലാ എന്തെങ്കിലും ഗെയിം ജയിപ്പിച്ചാലുമേ അവളാണ് ഗൈസ് ജയിക്കുന്നത്.
ഗായ്സ്.
ഞങ്ങളെ എല്ലാം ഔട്ടാക്കി.
ജയിക്കുന്നവർക്ക് ഇപ്പൊ താഴെ വീണില്ലയോടി? ഏ ആ
ആ
താഴെ വീണെങ്കിൽ എടുക്കാൻ പാടില്ല.
ആ എടുത്തു.
നീയാണ് റൂൾ. സോ പൊന്നുമാണ് റൂള് കൊണ്ടുവന്നത്.
വൺ അടിക്കോ.
4 1.
1
നമുക്ക് 30 second.
3 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 24 26 27 28 29 30.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. അപ്പോൾ 30 Minute ആ 4 പെൻസിൽ ഹോൾഡ് ചെയ്തു.
Okay. അപ്പൊ അമ്മയുടെ
അപ്പോൾ ഇനി അടുത്ത എൻ്റെ കൂടെ വേണം. നമുക്ക് നോക്കാം ഞാൻ ഹോൾഡ് ചെയ്യുമോ എന്ന് സംശയമാണ് ഗൈസ്.
up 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 up
1 2 3 start.
up. അമ്മ അമ്മ അപ്പ് അമ്മ.
സാധാരണ പൊന്നുമാണ് ഈ ഗെയിമിലെല്ലാം ജയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ കാര്യം അറിയത്തില്ല ഗൈസ്.
ഇന്നെന്തേലും
Okay, 1
5
വാവ്, 5.
2 3 4 5 6 8 9 10 11 12, 30, 40, 50, 60, 70, 90, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
2 3 4 5 6 7 8 9 10 11 12, 13, 50, 60, 70, 80, 90, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Okay, അമ്മ കറസ്പോണ്ടിങ്
അപ്പൊ ഞാൻ ഈ ഗെയിമിൽ ഞാൻ ജയിച്ചു ഗൈസ്.
ഓക്കെ ഗൈസ്, ജയിക്കുന്നവർക്ക് മുട്ടായി മുട്ടായി
അപ്പൊ എനിക്ക് സമ്മാനമായിട്ട് മുട്ടായി വേണ്ട, എനിക്ക് നിങ്ങളൊരു ഉമ്മ തന്നാൽ മതി, അത് മതി. അമ്മമാരുടെ ഏറ്റവും വലിയ സന്തോഷം ഇതാണല്ലോ. അല്ല ഗിഫ്റ്റ് ഒന്നും വേണം നിർബന്ധമില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്നേഹമാണല്ലോ അമ്മമാർക്ക് വേണ്ടത്.
സാധാരണ ഈ പൊന്നു ആണല്ലോ ജയിക്കാറ്, എന്താ പറ്റിയത് ഇന്ന്?
അത് ഇന്നെന്താ പറ്റിയെന്ന് അറിയത്തില്ല ഗൈസ്, ഒരെണ്ണം അവിടെ ഡ്രോപ്പായി പോയി, അതുകൊണ്ടങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സെക്കൻഡ് ഞാനാണേ.
അപ്പം സെക്കൻഡ് പൊന്നു, തേർഡ് സോനു.
സോറി തോറ്റു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അടുത്തൊരു
അടുത്തൊരു വീഡിയോ ഉടനെ വരാം.
പറഞ്ഞോ.
Bye bye.
bye Bye.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഗൈസ്. ചെയ്യാതെ കാണില്ലേ, ഇനി കാണില്ലേ? ഓക്കെ, എല്ലാവരും ചെയ്തിട്ട് കാണും. Bye bye.